മാധ്യമ സ്വാതന്ത്ര്യം ഇല്ലാതാകുന്നത് ജനാധിപത്യത്തിന്റെ അന്ത്യമാകുമെന്ന് ഹൈക്കോടതി. എന്നാൽ വാർത്തകളിലെ ചെറിയ പിഴവ് പോലും സ്വകാര്യതയെയും ഭരണഘടനാ അവകാശങ്ങളെയും ബാധിക്കും. മാധ്യമപ്രവർത്തകർ അതീവ ജാഗ്രത പുലർത്തണമെന്നും ജസ്റ്റിസ് PV Kunhikrishnan പറഞ്ഞു.
ജയിലിൽ കയറി തടവുകാരന്റെ മൊഴി റെക്കോർഡ് ചെയ്യാൻ ശ്രമിച്ചെന്ന കേസിൽ രണ്ട് മാധ്യമപ്രവർത്തകർക്കെതിരായ കേസ് റദ്ദാക്കിയാണ് ഹൈക്കോടതി പരാമർശം. വാർത്ത ശേഖരിക്കണമെന്ന ലക്ഷ്യമാണ് മാധ്യമപ്രവർത്തകർക്കുണ്ടായിരുന്നതെന്നും നിയമലംഘനത്തിന് ഉദ്ദേശമില്ലായിരുന്നുവെന്നും വിലയിരുത്തിയ കോടതി ഇത്തരമൊരു റെക്കോർഡിംഗ് നടന്നിട്ടില്ലെന്നതും കണക്കിലെടുത്താണ് കേസ് റദ്ദാക്കിയത്. 2013-ൽ സോളാർ കേസിൽ പത്തനംതിട്ട ജില്ലാ ജയിലിൽ കഴിഞ്ഞിരുന്ന ജോപ്പന്റെ മൊഴി മൊബൈൽ ഫോണിൽ റെക്കോർഡ് ചെയ്യാൻ ശ്രമിച്ചെന്ന കേസിലാണ് സ്വകാര്യ ചാനൽ പ്രവർത്തകരായിരുന്ന പ്രദീപ്, പ്രശാന്ത് എന്നിവർക്കെതിരായ കേസ് റദ്ദാക്കിയത്. കേസുമായി ബന്ധപ്പെട്ട് Pathanamthitta judicial first class magistrate കോടതിയിലുള്ള തുടർ നടപടികൾ റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് ഇരുവരും നൽകിയ ഹർജിയാണ് കോടതി പരിഗണിച്ചത്. ജോപ്പനെ കാണാൻ ഹർജിക്കാർ അനുമതി തേടിയിരുന്നെങ്കിലും മൊഴി അനധികൃതമായി റെക്കോർഡ് ചെയ്യാൻ ശ്രമിച്ചത് ജയിൽ ജീവനക്കാർ തടഞ്ഞിരുന്നു. തുടർന്ന് ജയിൽ അധികൃതരുടെ പരാതിയിൽ പോലീസ് കേസെടുത്ത് കോടതിയിൽ കുറ്റപത്രം സമർപ്പിക്കുകയായിരുന്നു. Legal desk, news Malayalam.